ഓൾറെഡി വിസിറ്റ് ചെയ്തു, മൊത്തത്തിൽ മൊത്തത്തിൽ കണ്ടു അല്ലേ? ജസ്റ്റ് താഴത്തെ ഫ്ലോർ താഴത്തെ ഫ്ലോർ ഒന്ന് കണ്ടു. അപ്പം ഇനി ഹോസ്പിറ്റൽ വിശേഷം, നമുക്ക് ഹോസ്പിറ്റലിലെ വിഷ്വലെല്ലാം കേൾക്കാൻ, പ്ലസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സിനിമാ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി. അപ്പം ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ ഒരുപാട് ഫാൻസ് കേരളത്തിൽ മാത്രമല്ല പുറത്തോട്ടും കിട്ടി. ചിരിപ്പിക്കാനാണെങ്കിലും ചിന്തിപ്പിക്കാനാണെങ്കിലും കരയിപ്പിക്കാനാണെങ്കിലും ഇനി പ്രണയിക്കാനാണെങ്കിലും നമ്മളെ ഒരുപോലെ പഠിപ്പിച്ച the one and only one Miya George, നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുവാൻ, നമ്മളോട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം. Over to you.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇതുപോലത്തെ ഒരു ഒരു ആ, ഒരു മംഗള മുഹൂർത്തത്തിൽ നിങ്ങളുടെയൊക്കെ ഒപ്പം വരാൻ വരാനും പങ്കുചേരാനും ഒക്കെ പറ്റിയതിൽ. മംഗളമുഹൂർത്തം എന്ന് പറഞ്ഞത് ഒരുപാട് എന്താ പറയുന്നത്, ക്യൂർ, ഒരു ഒരു രോഗമുക്തി ഓഫർ ചെയ്യുന്ന ഒരു ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നൊരു ഒരു ആ, ദിവസം അല്ലെങ്കിൽ ആ ഒരു സമയം എന്ന് പറയുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ മംഗളമുഹൂർത്തം എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷം ആ, നിങ്ങളുടെ കൂടെ ഈ ഒരു സമയത്ത് ആ, വരാൻ കഴിഞ്ഞതിൽ. നല്ലൊരു കാര്യമാണ്. ഡോക്ടർ നേരത്തെ പറഞ്ഞു, ആ, കാർത്തിക ഡോക്ടർ പറഞ്ഞു, ആ, എന്തുകൊണ്ട് ഇവിടെ തന്നെ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തു എന്നുള്ളത്. അത് ആ, ഈ ഒരു ആളുകൾക്ക്, ഈ ഒരു പ്രദേശത്തെ ആളുകൾക്ക് ഇപ്പൊ കണ്ണിന്റെ ഒരു കാര്യം മാത്രമല്ല, ആ, പല ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് ഇത്. നാല് ഡിപ്പാർട്ട്മെന്റ്സ് അല്ലേ? നാല് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. Ortho, ortho, E N T, cosmetology, ophthalmology, അങ്ങനെ നാല് ഡിപ്പാർട്ട്മെന്റ്സ് പ്രവർത്തിക്കുന്ന ഒരു ആ, ഒരു സിംഗിൾ സ്പേസ് ആണ്. ഒറ്റ ഒരു സ്ഥലത്ത് ഇതുപോലെ നാല് ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു സ്ഥലമാണ്. ദൂ- അധികം ദൂരേക്കൊന്നും പോവാതെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ക്യൂർ ലഭിക്കുന്ന ഒരു ആ, സ്ഥാപനമാണ് ഹോസ്പിറ്റലിൽ തന്നെ. ഇവർ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. ആ, നേരത്തെ സാറ് പറഞ്ഞ പോലെ, എം എൽ എ സാറ് പറഞ്ഞ പോലെ.